ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ഓഫീസ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. മലനാട് SNDP union ഹാളിന് എതിർവശം കണ്ണംകരയിൽ ബിൽഡിംഗിലാണ് ഓഫീസ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ആദ്യകാല ബസ് ജീവനക്കാർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാഷ്ട്രീയത്തിനതീതമായി ബസ് മേഖലയിൽ തൊഴിലെടുത്തിരുന്നവരും ഇപ്പോൾ തൊഴിൽ ചെയ്തു വരുന്നവരും പരസ്പരം സഹകരിച്ച് ജീവിത പ്രതിസന്ധികളിൽ കൈകോർത്ത് പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വേറിട്ട പ്രവർത്തനങ്ങളുമായാണ് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ബസ് തൊഴിലാളികൾക്കിടയിൽ ബസ് സൗഹൃദ സംഘത്തിന് സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നത്. രക്തദാനം പോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്താൻ സംഘത്തിന് സാധിച്ചു. മരണമടഞ്ഞ മുൻ ബസ് ജീവനക്കാരുടെ കുടുംബങ്ങളെയും വിശ്രമ ജീവിതം നയിക്കുന്ന മുൻകാല ബസ് ജീവനക്കാരെയും ചേർത്ത് നിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ പറഞ്ഞു.
ഈ 3 മാസക്കാലം ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത് ജീവകാരുണ്യ രംഗത്ത് ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ് രക്തദാനം. നമ്മൾ ഈ ഒരു 3 മാസത്തിനിടയ്ക്ക് 52 രക്തദാനം നമുക്ക് നടത്താൻ കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. വളരെ വലിയ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കോട്ടയം medical college, Theni medical college, Idukki medical college, നമ്മുടെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രികളൊക്കെ കേന്ദ്രീകരിച്ച് നമ്മൾ 52-ഓളം രക്തദാനങ്ങൾ നടത്തി. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരാളാണ് നമ്മുടെ ജോയൽ. അദ്ദേഹം.
ഉദ്ഘാടന ചടങ്ങിൽ ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, മധുസൂദനൻ നായർ TK, Biju PV, Babu TU, Akhil C Ravi, Anil KK, Ranjith PT, Manu Kaimal, Joel P Jose, Rajesh Kizhakkeveettil, Ajith Mon VS, Sangeeth Gurudev, Shibu George, Sajimon Thomas എന്നിവർ സംസാരിച്ചു. നിരവധി തൊഴിലാളികളും ചടങ്ങിൽ സംബന്ധിച്ചു. Idukki vision news, Kattappana.